ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് doctor Rani Menon Maxivision eye hospitals. കാത്തുകൊള്ളാം കണ്ണിലെ കൃഷ്ണമണി പോലെ.
നമസ്കാരം. പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് T P R gold and diamonds. സുവർണ നിമിഷങ്ങൾ, കാലാതീതമായ ഡിസൈനുകൾ.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വെറൈറ്റി കളക്ഷൻ പൂരവുമായി T P R gold and diamonds Triprayar.
പാലിയേക്കരയിൽ toll പിരിവ് പുനഃസ്ഥാപിച്ചു. നിബന്ധനകളോടെയാണ് ഹൈക്കോടതി ടോൾ പുനഃസ്ഥാപിച്ചത്. പുതുക്കിയ നിരക്ക് ഈടാക്കരുതെന്ന് കോടതി. സംഗീത സംവിധായകൻ ഔസേപ്പച്ചനും ഇടത് സഹയാത്രികൻ ഫക്രുദ്ദീൻ അലിയും ബി ജെ പി വേദിയിൽ. ഇരുവരെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥികളായി മത്സരിക്കാൻ ക്ഷണിച്ച ബി ഗോപാലകൃഷ്ണൻ. ശബരിമല സ്വർണ്ണപ്പാളി മോഷണം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ അറിവോടെയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പേരാമ്പ്ര സംഭവത്തിൽ ബോംബ് കഥ ഉണ്ടാക്കി കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും സതീശൻ. കുന്നംകുളം ഇട്ടിമാണി ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെ യുവാവ് മരിച്ച സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. ഡോക്ടറുടെ ചികിത്സാ പിഴവിനെ തുടർന്നാണ് മരണമെന്ന് എഫ്ഐആർ. സ്വർണ്ണവിലയിൽ വൻ കുതിപ്പ്. ഇന്ന് പവന് കൂടിയത് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ. ഒരു പവൻ സ്വർണത്തിന്റെ വില തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലെത്തി. റവന്യൂ ജില്ലാ സ്കൂൾ കായികോത്സവം കുന്നംകുളത്ത് തുടരുന്നു. കായിക അധ്യാപകരുടെ നിസ്സഹകരണം മേളയെ ബാധിക്കുന്നതായി പരാതി. വാർത്തകൾ വിശദമായി. പാലിയേക്കരയിൽ ടോൾ പിരിവ് പുനഃസ്ഥാപിച്ചു. നിബന്ധനകളോടെയാണ് ഹൈക്കോടതി ടോൾ പിരിവ് പുനഃസ്ഥാപിച്ചത്. പുതുക്കിയ നിരക്ക് ഈടാക്കരുതെന്ന് കോടതി ആവശ്യപ്പെട്ടു. ടോൾ പിരിവ് വിലക്കിയ ഇടക്കാല ഉത്തരവ് നീക്കുന്നത് സംബന്ധിച്ച ഹർജി പരിഗണിക്കവെയാണ് കോടതി ടോൾ പിരിവ് പുനഃസ്ഥാപിച്ചത്. കഴിഞ്ഞ സെപ്റ്റംബർ ഒന്നിന് ടോൾ നിരക്ക് ഉയർത്തിയിരുന്നു. ഹൈക്കോടതി വിധി പ്രകാരം ഈ നിരക്ക് ഈടാക്കില്ല. ഓഗസ്റ്റ് ആറിനാണ് ടോൾ പിരിവ് വിലക്കി ഹൈക്കോടതി ഉത്തരവിട്ടത്. എഴുപതിലധികം ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ടോൾ പിരിവ് പുനഃസ്ഥാപിക്കുന്നത്. ഇതേസമയം മണ്ണുത്തി ഇടപ്പള്ളി പാതയിൽ ഗതാഗതക്കുരുക്ക് തുടരുകയാണ്. ആമ്പല്ലൂരിലും മുരിങ്ങൂരിലും കുരുക്ക് പതിവാണ്. ടോൾ പിരിവ് പുനഃസ്ഥാപിക്കുന്നതോടെ പാലിയേക്കരയിലും ഗതാഗതക്കുരുക്ക് രൂക്ഷമാകും. ടോൾ കമ്പനി ടോൾ കരാർ നിയമങ്ങൾ മുഴുവൻ ലംഘിക്കുകയാണെന്ന് ടോൾ കമ്പനിക്കെതിരെ കോടതിയെ സമീപിച്ച D C C president advocate Joseph Tajet മാധ്യമങ്ങളോട് പറഞ്ഞു.
റവന്യൂ ജില്ലാ സ്കൂൾ കായികോത്സവം കുന്നംകുളത്ത് തുടരുന്നു. രണ്ടാം ദിനത്തിൽ ഹർഡിൽസ്, ജാവലിൻ ത്രോ, നടത്തം തുടങ്ങിയ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. കായികാധ്യാപകരുടെ നിസ്സഹകരണം മേളയെ ബാധിക്കുന്നതായി പരാതിയുണ്ട്. വിവരങ്ങളുമായി ജിജി ആന്റണി ചേരുന്നു. ജിജി, കായികമേള സുഗമമായ രീതിയിലാണോ മുന്നോട്ട് പോകുന്നത്? നിലവിലെ പോയിന്റ് നില സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
സൂര്യ, കായികമേളയുടെ രണ്ടാം ദിനം സുഗമമായി തന്നെയാണ് മത്സരങ്ങളെല്ലാം നടക്കുന്നത്. പന്ത്രണ്ട് ഉപജില്ലകളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ കായികമേളയിൽ തൃശ്ശൂർ വെസ്റ്റ് ഈസ്റ്റ് ഉപജില്ല അറുപത് പോയിന്റുമായി മുന്നിട്ട് നിൽക്കുന്നു. ചാലക്കുടിയാണ് രണ്ടാം സ്ഥാനത്ത് അമ്പത്തിമൂന്ന് പോയിന്റ്. നാൽപ്പത്തിരണ്ട് പോയിന്റുമായി ചാവക്കാട് മൂന്നാം സ്ഥാനത്തുണ്ട്. മുപ്പത്തിനാല് പോയിന്റുള്ള മാളയാണ് നാലാം സ്ഥാനത്ത്. തൃശ്ശൂർ വെസ്റ്റ് ആറാം സ്ഥാനത്താണ് പത്തൊമ്പത് പോയിന്റുമായിട്ട്. ഇന്ന് രാവിലെ മുതൽ മത്സരങ്ങളെല്ലാം സുഗമമായിട്ടാണ് തന്നെയാണ് നടക്കുന്നത്. ഇന്നലെ ഉണ്ടായിരുന്ന ചില അനിശ്ചിത സംഭവങ്ങൾ ഒഴിച്ചാൽ ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളുമായി തൃശ്ശൂർ ഡി ഡി ബാലകൃഷ്ണൻ സാറ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തോട് തന്നെ മത്സരങ്ങളൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്? എല്ലാം
വളരെ നല്ല രീതിയിലാണ് മത്സരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അറുപത്തിയേഴാമത് സ്കൂൾ കായികമേള തിരുവനന്തപുരത്ത് നടക്കുന്നു. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ജില്ലാ കായികമേളകളാണ് മുന്നോ നടന്നുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായിട്ട് കായികമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ നടക്കേണ്ട ക്രോസ് കൺട്രി മത്സരം കൃത്യസമയത്ത് തന്നെ നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും ഈ പങ്കാ ഇതിലെ കുട്ടികളുടെ പങ്കാളിത്തവും ഒഫീഷ്യൽസിൻ്റെ സഹകരണവുമാണ് ഇതിന് കാരണമായിട്ടുള്ളത് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ പിന്നെ അതിനോടൊപ്പം തന്നെ ഇന്ന് തുടങ്ങിയിട്ട് ഒരു ഒരു ഗ്യാപ്പില്ലാതെ മത്സരങ്ങൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് മത്സരങ്ങൾ.
ഇന്ന് കായിക അധ്യാപകരുടെ വല്ല ബഹിഷ്കരണമോ നിസ്സഹകരണമോ എന്തെങ്കിലും?
ഒരു തരത്തിലുള്ള ബഹിഷ്കരണമോ നിസ്സഹകരണമോ ഇന്നില്ല. വളരെ കുട്ടി കായികാധ്യാപകരും എസ്കോർട്ടിംഗ് ടീച്ചേഴ്സും കുട്ടികളും വളരെ കൃത്യസമയത്ത് തന്നെ മത്സരത്തിൽ എത്തുന്നുണ്ട് എന്നുള്ളത് സന്തോഷമാണ്.
മത്സരങ്ങളെല്ലാം കൃത്യസമയത്ത് തന്നെ നടത്തി തീർക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കഴിയും, തീർച്ചയായിട്ടും. മത്സരങ്ങൾ കൃത്യസമയത്ത് തന്നെ നാളെ വളരെ കൃത്യസമയത്ത് തന്നെ നമുക്ക് എന്താ കുട്ടികൾക്ക് ട്രോഫികളൊക്കെ കൊടുത്തുകൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ്.
Okay okay.
Okay.
സൂര്യ, ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ.
റവന്യൂ ജില്ലാ സ്കൂൾ കായികോത്സവം കുന്നംകുളത്ത് തുടരുന്നു. രണ്ടാം ദിനത്തിൽ ഹർഡിൽസ്, ജാവലിൻ ത്രോ, നടത്തം തുടങ്ങിയ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. പോയിന്റ് നിലയിൽ തൃശൂർ ഈസ്റ്റ് അൻപത്തിമൂന്ന് പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. വിവരങ്ങളാണ് ജിജി നൽകിയത്. മറ്റു വാർത്തയിലേക്ക്. സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ ബി ജെ പി വേദിയിൽ. വില്ലടത്ത് ബി ജെ പി വികസന മുന്നേറ്റ ജാഥയിലാണ് ഔസേപ്പച്ചൻ എത്തിയത്. ഇടത് സഹയാത്രികൻ ഫക്രുദ്ദീൻ അലിയും ഇതേ വേദിയിലെത്തി. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ബി ഗോപാലകൃഷ്ണൻ നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥയിലാണ് ഔസേപ്പച്ചൻ എത്തിയത്. ഭാരതത്തിനായി ഒരേ ചിന്തയിൽ പ്രവർത്തിക്കണമെന്ന് ഔസേപ്പച്ചൻ പറഞ്ഞു. പോസിറ്റീവ് രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്ന ആളാണ് താനെന്നും സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ ഇഷ്ടമാണെന്നും ഫക്രുദ്ദീൻ അലി പറഞ്ഞു. ഔസേപ്പച്ചനെയും ഫക്രുദ്ദീൻ അലിയെയും നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് ബി ജെ പി സ്ഥാനാർത്ഥികളായി മത്സരിക്കാൻ ഗോപാലകൃഷ്ണൻ ക്ഷണിച്ചു.
ആർട്ടിന്റെ രംഗത്തും ഡിബേറ്റിന്റെ രംഗത്തും ഒക്കെ ഉണ്ട്.
അതേസമയം ബി ജെ പി വേദി പങ്കിട്ടതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ഔസേപ്പച്ചൻ തയ്യാറായില്ല.
നിങ്ങൾ നല്ലവരായിട്ടുള്ള ആൾക്കാരാണ്, ഒരു കളങ്കമില്ലാത്ത ആളുകളാണ്. ജന
സമസ്ത മേഖലയിലും കവർച്ച നടത്തുന്ന ട്രാക്ക് റെക്കോർഡാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിനുള്ളതെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി പറഞ്ഞു. തൃശൂരിന്റെ വികസനം ബി ജെ പിയുടെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് B J P Thrissur city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് നയിക്കുന്ന വികസന മുന്നേറ്റ യാത്ര കുട്ടനെല്ലൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സമിതി അംഗങ്ങളായ സുരേന്ദ്രൻ ഐനിക്കുന്നത്ത്, എൻ കെ സുധീർ, ജില്ലാ general secretary P K Babu, ജില്ലാ ട്രഷറർ വിജയൻ മേപ്പുറത്ത്, മണ്ഡലം പ്രസിഡന്റ് വിപിൻ തുടങ്ങിയവർ സംസാരിച്ചു. ശബരിമല സ്വർണ്ണപ്പാളി മോഷണം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ അറിവോടെയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പേരാമ്പ്ര സംഭവത്തിൽ ബോംബ് കഥ ഉണ്ടാക്കി കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും സതീശൻ പറഞ്ഞു.
പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പിക്ക് മർദ്ദനമേറ്റതിന് ശേഷം പോലീസ് ഒരു കള്ള സ്ഫോടന കേസുണ്ടാക്കി കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കന്മാരെയും വേട്ടയാടുകയാണ്. ഒരാവശ്യമില്ലാതെയാണ് പോലീസ് തല്ലിയതെന്ന് എസ് പി പോലും അറിയാതെ സമ്മതിച്ച കേസിൽ ഒരു കള്ളക്കേസാണ്. കോൺഗ്രസ് പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞു, അങ്ങനെ ഒരു സംഭവമില്ല, കെട്ടിച്ചമച്ച കേസാണ്. അപ്പൊ അതിൽ ഷാഫി പറമ്പിലിനെ ഒന്നാം പ്രതിയാക്കി കോൺഗ്രസ് നേതാക്കന്മാരെ പ്രതിയാക്കി വാദി പ്രതിയാകണ സ്ഥിതിയാണ്. നൂറുകണക്കിന് പോലീസ് വാനുകളും പോലീസ് ജീപ്പുകളും രാത്രി മുഴുവൻ റോന്ത് ചുറ്റി കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകൾ കടന്നു കയറി നിരപരാധികളായ ആളുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയാണ്. വളരെ ഗൗരവതരമായ സംഭവമാണ് പേരാമ്പ്രയിൽ നടക്കുന്നത്. ഞങ്ങൾ മുഖ്യമന്ത്രിയോടും കേരള പോലീസിനോടും പറയാം, ഇത് വേണ്ട, ബംഗാൾ ആവർത്തിക്കരുത് കേരളത്തിൽ. ഞങ്ങളുടെ പ്രവർത്തകരെ, നിരപരാധികളായ ഞങ്ങളുടെ പ്രവർത്തകരെ രാത്രി വീട്ടിൽ നിന്ന് കൊലക്കേസിലെ പ്രതികളെ പിടിച്ചുകൊണ്ട് പോകുന്ന പോലെ പോവാണ്. അതിന് പോലും താല്പര്യമില്ലാത്ത ആളുകളാണ് ഇവര്. ഈ പോലീസ് കള്ളക്കേസുണ്ടാക്കി പിടിച്ചുകൊണ്ട് പോവാണ്. പ്രധാനപ്പെട്ട നേതാക്കന്മാരെ പ്രതികളാക്കി ഇത് ആവർത്തിച്ചാൽ കേരളത്തിൽ മുഴുവൻ നിങ്ങൾക്കിത് ചെയ്യേണ്ടി വരും. ഇത് കേരളം മുഴുവൻ ഇതുപോലെ ആകേണ്ടി വരും നിങ്ങൾ. അതുകൊണ്ട് പോലീസിനോടും പോലീസിലെ ഉന്നതരായ ഉദ്യോഗസ്ഥരോടും ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ പരിപാടി നിർത്തണം, ഇല്ലെങ്കിൽ ഞങ്ങൾ വരും അങ്ങോട്ട്.
നിങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ വരും, ഞങ്ങളെ വരുത്തരുത് എന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത്.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തു. എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പത്ത് മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഉണ്ണികൃഷ്ണനെ നാളെ കോടതിയിൽ ഹാജരാക്കും. ജനറൽ ആശുപത്രിയിലെത്തി വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കുന്നംകുളം ഇട്ടിമാണി ആശുപത്രിയിലെ ഹെർണിയ ചികിത്സയ്ക്കിടെ വെള്ളറക്കാട് സ്വദേശിയായ യുവാവ് മരിച്ച സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. വെള്ളറക്കാട് ചിറമനേങ്ങാട് സ്വദേശി പൊള്ളൻതറ പൊള്ളൻതറയ്ക്കൽ വീട്ടിൽ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ഇല്യാസാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ഡോക്ടറുടെ ചികിത്സാ പിഴവിനെ തുടർന്നാണ് മരിച്ചതെന്ന് എഫ്ഐആറിൽ പറയുന്നു. ഇന്നലെ വൈകിട്ട് നാലരയോടെയാണ് ഹെർണിയയെ തുടർന്ന് ഇല്യാസ് കുന്നംകുളം ഇട്ടിമാണി ആശുപത്രിയിൽ ഡോക്ടറെ കാണാനെത്തിയത്. തുടർന്ന് ഡോക്ടർ ശസ്ത്രക്രിയ നിർദ്ദേശിക്കുകയായിരുന്നു. അന്ന് തന്നെ ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തു. ശസ്ത്രക്രിയക്കിടെ യുവാവ് മരിച്ചതായി ആശുപത്രി അധികൃതർ ബന്ധുക്കളെ അറിയിച്ചു. ശസ്ത്രക്രിയക്കിടെ ശ്വാസമെടുക്കാനുണ്ടായ ബുദ്ധിമുട്ടാണ് മരണകാരണമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. എന്നാൽ അനസ്തേഷ്യ നൽകിയതിനുള്ള അപാകതയാണ് മരണത്തിന് കാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. കയ്യബദ്ധം പറ്റിയതായി ഡോക്ടർമാർ ബന്ധുക്കളോട് പറഞ്ഞെന്ന് ബന്ധുക്കൾ പറയുന്നു. സഹോദരൻ കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു.
ഒരു ചെറുപ്പക്കാരൻ, നാൽപ്പത്തൊന്ന് വയസ്സുള്ള ഇല്യാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഞങ്ങളുടെ ബന്ധു കൂടിയാണ്, ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവരണ്ടായി. സ്വാഭാവികമായി ഒരു അടിയന്തര ശസ്ത്രക്രിയക്ക് വിധേയമാക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നില്ല. എന്നിട്ടും ഡോക്ടറുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി തയ്യാറായി. മൂന്ന് മുപ്പതിനാണ് ഈ ചെറുപ്പക്കാരനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിട്ട് അനസ്തേഷ്യ കൊടുത്തു എന്ന് പറയുന്നത്. അനസ്തേഷ്യ കൊടുത്തതിന് ശേഷം വൈകിട്ട് എട്ട് മുപ്പത് വരെ ആ റൂമിലിട്ട് പരമാവധി അവരുടെ എല്ലാവിധ സാഹസികങ്ങളും കഴിഞ്ഞതിന് ശേഷം ഹോസ്പിറ്റലിൽ ആ ഓപ്പറേഷൻ തിയേറ്ററിനകത്തോ അതല്ലെങ്കിൽ ഹോസ്പിറ്റലിന്റെ ഒരു എന്തെങ്കിലും ഒരു സംവിധാനം, ആധുനിക ടെക്നോളജികൾ മുഴുവനുള്ള ഹോസ്പിറ്റലുകൾ തൊട്ടപ്പുറത്തുണ്ടായിട്ടും എട്ട് മുപ്പതിന് ആള് മരണപ്പെട്ടു എന്ന വാർത്തയാണ് ഡോക്ടർ പറയുന്നത്. അതിന് ബന്ധുക്കളായ ഞങ്ങൾ ഓടി വന്ന് ഡോക്ടർമാർ ഒരു കയ്യബദ്ധം പറ്റി ഞങ്ങളുടെ കയ്യിൽ, ക്ഷമിക്കണമെന്ന്. നാൽപ്പത്തി
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. ഇന്ന് ഒറ്റയടിക്ക് പവന് കൂടിയത് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതോടെ പവന് തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി. ഗ്രാമിന് മുന്നൂറ്റി അൻപത്തഞ്ച് രൂപ കൂടി പന്ത്രണ്ടായിരത്തി നൂറ്റി എഴുപത് രൂപയായി. ഈ മാസം പതിനേഴ് ദിവസത്തിൽ ഒരു പവന് കൂടിയത് പത്ത് പതിനായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ്. രാജ്യാന്തര വിലയുടെ ചുവടുപിടിച്ചാണ് കേരളത്തിലെ സ്വർണ്ണവിലയുടെ കുതിച്ചുകയറ്റം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകളിലെ സംവരണ നറുക്കെടുപ്പ് അവസാനഘട്ടത്തിൽ. തൃശൂർ കോർപ്പറേഷനിലെ നറുക്കെടുപ്പ് നാളെ കൊച്ചിയിൽ നടക്കും. കഴിഞ്ഞ ദിവസം തൃശൂർ ജില്ലയിലെ ഏഴ് നഗരസഭകളിലെ നറുക്കെടുപ്പ് പൂർത്തിയാക്കിയിരുന്നു. ജില്ലയിലെ എൺപത്തി ആറ് പഞ്ചായത്തുകളിലായി തൊള്ളായിരത്തിയേഴ് വാർഡുകൾ സംവരണ വാർഡുകളായി തിരഞ്ഞെടുത്തു. വനിത, പട്ടികജാതി, പട്ടികജാതി സ്ത്രീ, പട്ടികവർഗ സ്ത്രീ, പട്ടികവർഗ സംവരണം എന്നിവയ്ക്കുള്ള വാർഡുകളാണ് നറുക്കെടുപ്പിലു നറുക്കെടുപ്പിലൂടെ തീരുമാനിച്ചത്. സംസ്ഥാനത്ത് വീണ്ടും ആശങ്കയുയർത്തി അഞ്ചു പേർക്കു കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. അഞ്ചുപേരും തിരുവനന്തപുരം സ്വദേശികളാണ്. ഇതോടെ നൂറ്റി ഇരുപത് പേർക്കാണ് സംസ്ഥാനത്ത് രോഗം ബാധിച്ചത്. ഇതിൽ ഇരുപത്തിയഞ്ച് പേരാണ് രോഗം ബാധിച്ച് മരിച്ചത്. വെള്ളത്തിൽ നീന്തുകയോ മുങ്ങിക്കുളിക്കുകയോ ചെയ്യുമ്പോഴാണ് കൂടുതലായും രോഗാണു തലച്ചോറിലെത്തുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലും അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകാം. രോഗം മനുഷ്യനിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല. രോഗബാധ ഉണ്ടായാൽ ഒന്നു മുതൽ ഒൻപത് ദിവസത്തിനുള്ളിൽ ലക്ഷണങ്ങൾ പ്രകടമാകാൻ തുടങ്ങും. അരിമ്പൂർ കുന്നത്തങ്ങാടിയിൽ ബേക്കറി കുത്തിത്തുറന്ന് മോഷണം. ഡെയിലി ഫ്രഷ് എന്ന ബേക്കറിയിലാണ് മോഷണം നടന്നത്. മേശവലിപ്പ് കുത്തിത്തുറന്ന് നാലായിരത്തി അഞ്ഞൂറ് രൂപയും കുടുക്കയിൽ സൂക്ഷിച്ചിരുന്ന പണവുമടക്കം പതിനായിരം രൂപ നഷ്ടമായി. ബേക്കർ ബേക്കറിയുടെ പുറകുവശത്താണ് ഉടമ കിടന്നിരുന്നത്. കടയിൽ കിടക്കുന്ന ദിവസം ഉള്ളിൽ നിന്നും കട പൂട്ടുകയാണ് പതിവ്. തല്ലിപ്പൊളിച്ച പൂട്ടും പൊളിക്കാനുപയോഗിച്ച കമ്പിപ്പാരയും സമീപത്തുനിന്നും കണ്ടെത്തി. അന്തിക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിനോദയാത്രയ്ക്കിടെ തായ്ലൻഡിൽ കടലിൽ മുങ്ങിമരിച്ച ചാലക്കുടി സ്വദേശി ഡോക്ടറുടെ മൃതദേഹം നാളെ വീട്ടിലെത്തിക്കും. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിയിൽ റെയിൽവേ മെഡിക്കൽ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന മുപ്പത്തിയേഴ് വയസ്സുള്ള ഡോക്ടർ രാഹുലനാണ് കഴിഞ്ഞ തിങ്കളാഴ്ച മരിച്ചത്. ചാലക്കുടി തച്ചുട തച്ചുടപ്പറമ്പ് മുണ്ടയ്ക്കകത്ത് പറമ്പിൽ സദാനന്ദന്റെയും റിട്ടയർഡ് പ്രധാന അധ്യാപക സരള സരളയുടെയും മകനാണ് ഡോക്ടർ രാഹുലൻ. ഭാര്യ ഡോക്ടർ ബേബി മിനുവിനൊപ്പം ഞായറാഴ്ചയായിരുന്നു തായ്ലൻഡിലേക്ക് വിനോദയാത്രയ്ക്ക് പോയത്. കടലിൽ നീന്തുന്നതിനിടെ മുങ്ങിത്താഴുകയായിരുന്നു എന്നാണ് ലഭിച്ച വിവരം. സംസ്ഥാനത്ത് അടുത്ത നാല് ദിവസം കൂടി ശക്തമായ മഴ തുടരും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, തൃശൂർ തുടങ്ങി ഏഴ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിലുള്ള ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഇടവേള.
ഉം. ഉം. എപ്പോഴാ ഈ കറക്കം തുടങ്ങിയേ?
അത് ഈ ലാപ്ടോപ്പും മൊബൈലും ഒക്കെ നോക്കുമ്പോഴേ ഡോക്ടറെ.
ഇത് ബഫറോഫിയ.
അയ്യോ.
പരിഹാരമുണ്ട്. ഉം. വട്ടം ചുറ്റിക്കുന്ന ബ്രോഡ്ബാൻഡിൽ നിന്നും സൂപ്പർ സ്പീഡുള്ള കേരള വിഷനിലേക്ക് മാറൂ. Kerala Vision, Kerala's number one broadband service.
വാർത്തകൾ തുടരുന്നു. അന്നമനട പഞ്ചായത്തിലെ കല്ലൂർ ചന്ത ഇടശ്ശേരി റോഡ് ടൈൽ വിരിച്ച് പുനർനിർമ്മാണം നടത്തിയതിൽ അഴിമതിയെന്ന ആരോപണത്തെ തുടർന്ന് വീണ്ടും പൊളിച്ചു. അഴിമതി ആരോപിച്ച് വിജിലൻസിൽ നാട്ടുകാർ പരാതി നൽകിയതിനെ തുടർന്നാണ് റോഡിൽ വിരിച്ച ടൈലുകൾ പൊളിച്ചു നീക്കിയത്. പൊളിച്ച ഭാഗം പുനർനിർമ്മാണം ആരംഭിച്ചെങ്കിലും പൊളിച്ച ശേഷം വീണ്ടും ടൈൽ വിരിക്കുന്നതും ക്രമവിരുദ്ധമായാണെന്ന് ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ഇക്കാര്യം ഹാർബർ വിഭാഗം ഉദ്യോഗസ്ഥരെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. റോഡ് പുനർനിർമ്മാണത്തിൽ വ്യാപകമായ അഴിമതി നടന്നതിന് ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തുവെന്ന് ആരോപിച്ചാണ് നാട്ടുകാർ വിജിലൻസ് ഡെപ്യൂട്ടി സൂപ്രണ്ടിന് പരാതി നൽകിയിരുന്നത്. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ചേറ്റുവ സബ് ഡിവിഷന്റെ മേൽനോട്ടത്തിലാണ് നിർമ്മാണം നടത്തിയത്. ടൈൽ വിരിച്ച് ഒരു വർഷമായപ്പോൾ റോഡ് തകർന്ന അവസ്ഥയിലായിരുന്നു. നിർമ്മാണത്തിനിടയിൽ തന്നെ ടൈൽ തകർന്നതും അപാകതയും നാട്ടുകാരും പൊതുപ്രവർത്തകരും ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥരും കരാറുകാരനും അനാസ്ഥ കാണിച്ചുവെന്നായിരുന്നു ആക്ഷേപം. റോഡിലൂടെ സൈക്കിൾ പോയാൽ പോലും ടൈൽ ഇളകിയതിന്റെ ശബ്ദമാണുണ്ടായിരുന്നത്. ടൈൽ പാകുന്നതിന് മുന്നോടിയായി ചെറിയ മെറ്റൽ വിരിച്ചിട്ടില്ലെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ കരാറെടുത്ത നിർമ്മാണം തുടങ്ങിയത് സെപ്റ്റംബറിലായിരുന്നു. അഞ്ചു വർഷത്തെ ഗ്യാരണ്ടിയിൽ നിർമ്മിച്ച റോഡ് മാസങ്ങൾക്കുള്ളിൽ തകർന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇത് കഴിഞ്ഞ എട്ട് മാസമായിട്ട് ഈ പണി തുടങ്ങിയിട്ട് നാലാമത്തെ പ്രാവശ്യമാണ് ഇത് പൊളിച്ചു പണിയുന്നത്. ഞങ്ങളുടെ ഒരു അവസ്ഥ ഈ നാട്ടിലെ ഈ നിങ്ങൾ ഈ എന്നെ കേൾക്കുന്നവർ മനസ്സിലാക്കണം. ഇത് ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ ടാറിങ് മുഴുവൻ മാറ്റണം, എന്നിട്ട് നല്ല രീതിയിൽ പണി ചെയ്യണം, ഇനി ഇവിടെ ബുദ്ധിമുട്ടുണ്ടാവരുത്, ഒരു പത്ത് പതിനഞ്ച് വർഷത്തേക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്, ഇതൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്തത്. പക്ഷേ അവർ നല്ല രീതിയിൽ അവർ പണി ചെയ്തില്ല. ആവശ്യത്തിന് ബേബി മെറ്റൽ ചേർത്തില്ല. അത് മാത്രമല്ല, ഈ കട്ട ഈ കട്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിൽ പോയിട്ട് പരിശോധിക്കാം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം എ എക്സി വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ കട്ടയുടെ നിലവാരത്തെക്കുറിച്ച് ചോദ്യം ചെയ്തു. ഇതിന് ഗ്രിപ്പില്ല, ഒന്നുമില്ല. വർക്ക് ചെയ്യുന്ന സൂപ്പർവൈസർ പറഞ്ഞത് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ സ്ഥലത്തുനിന്നാണ് ഈ സാധനം എടുത്തതെന്ന്.
റോഡിൽ ടൈൽ വിരിച്ചത് പൂർണ്ണമായി നീക്കി വീണ്ടും നിർമ്മാണം നടത്തണമെന്നും സർക്കാർ ഫണ്ട് ദുരുപയോഗം ചെയ്തതിലെ അഴിമതി അന്വേഷിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. അഞ്ഞൂറ് മീറ്റർ റോഡ് ടൈൽ വിരിച്ചതിന് മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപയാണ് അനുവദിച്ചത്. നിർമ്മാണത്തിലെ അഴിമതിയും ക്രമക്കേടും സംബന്ധിച്ച് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നേരത്തെ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാത്തതിനാലാണ് വിജിലൻസിനെ സമീപിച്ചത്. T C V news, Mala. തുലാമാസ പൂജകൾക്കായി ശബരിമല നട ഇന്നു തുറക്കും. വൈകിട്ട് അഞ്ചിനാണ് നട തുറക്കുക. നാളെ രാവിലെ അഞ്ചു മുതൽ ഭക്തർക്ക് ദർശനമുണ്ടാകും. ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൂശിയ പാളികൾ ഇന്ന് വൈകിട്ട് നാലിന് പുനഃസ്ഥാപിക്കും. അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയ ചെന്നൈയിൽ നിന്ന് അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി ചെന്നൈയിൽ നിന്ന് തിരികെ എത്തിച്ച ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൂശിയ പാളികളാണ് പുനഃസ്ഥാപിക്കുന്നത്.
വടക്കാഞ്ചേരി പുഴയ്ക്ക് കുറുകെയുള്ള പഴയ ഇരുമ്പുപാലം പൊളിച്ചു പണിയുന്നതിന്റെ ഭാഗമായി സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എയും പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു. അഞ്ചു കോടി പതിനാറ് ലക്ഷം രൂപ പാലം പുനർനിർമ്മിക്കുന്നതിനും അപ്രോച്ച് റോഡിനുമായി ഭരണാനുമതി ആയിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു. പഴയ വിദ്യാഭവന് മുന്നിൽ അപ്രോച്ച് റോഡ് പുതിയ റോഡുമായി ചേരും. നഗരസഭാ chairman P N Surendran, N K Pramod Kumar, K P Madanan, M J Binoy എന്നിവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കഴിഞ്ഞ മാസത്തെ ഭണ്ഡാരം വരവായി അഞ്ചു കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി മുപ്പത്തി അഞ്ച് രൂപ ലഭിച്ചു. രണ്ട് കിലോ അഞ്ഞൂറ്റി എൺപത് ഗ്രാം ഇരുന്നൂറ് മില്ലിഗ്രാം സ്വർണവും ഒൻപത് കിലോഗ്രാം മുന്നൂറ്റിപ്പത്ത് ഗ്രാം വെള്ളിയും ഉണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ പിൻവലിച്ച രണ്ടായിരം രൂപയുടെ അഞ്ചും നിരോധിച്ച ആയിരം രൂപയുടെ അഞ്ചും അഞ്ഞൂറിന്റെ ഇരുപത്തൊന്ന് കറൻസിയും ലഭിച്ചു. ഇതിനു പുറമെ ക്ഷേത്രനടയിലെ ഈ ഭണ്ഡാരം വഴി ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിമൂന്ന് രൂപയും ലഭിച്ചു. ചാലക്കുടി നഗരസഭയിലെ സംവരണ വാർഡുകളിൽ തീരുമാനമായതോടെ ഭരണമുന്നണിയായ യു ഡി എഫിലെ ഭൂരിഭാഗം കൗൺസിലർമാരും വീണ്ടും മത്സരരംഗത്തുണ്ടാകുമെന്ന സൂചന. മുപ്പത്തിയേഴ് വാർഡുകളുള്ള നഗരസഭയിൽ പട്ടികജാതി സീറ്റുകളടക്കം ഏഴോളം എണ്ണത്തിൽ മാത്രമേ പുതുമുഖങ്ങളെ രംഗത്തിറക്കാനുള്ള സാധ്യതയുള്ളൂ. ബാക്കി ഭൂരിഭാഗം സീറ്റുകളിലും നിലവിലുള്ളവരോ മുൻ കൗൺസിലർമാരോ സ്ഥാനാർത്ഥികളോ സ്ഥാനാർത്ഥികളാകും. കോൺഗ്രസിൽ നിലവിലെ കൗൺസിലർമാരായ Shibu Valappan, V O Pailappan, K V Paul, Biju Chirayath, Valsan Champakkara, Joy Chamavalappil, Alice Shibu, Annie Paul, Susamma Antony, Susie Sunil തുടങ്ങിയവർ മത്സരിക്കുമെന്ന് ഉറപ്പായി. നിലവിലെ മറ്റൊരു കൗൺസിലറായ എം എം അനിൽകുമാർ കണ്ണമ്പുഴ വാർഡിൽ മത്സരി കണ്ണമ്പുഴ വാർഡിൽ മത്സരിക്കാനാണ് സാധ്യത. ഒരുപക്ഷെ അനിലിന്റെ ഭാര്യയാകും സ്ഥാനാർത്ഥി. ഇരുവരും മത്സരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. യു ഡി എഫിൽ പുതുമുഖങ്ങളായ ഒ എസ് ചന്ദ്രൻ, റെയ്സൺ ആലൂക്ക എന്നിവർ മത്സരിക്കും. എൽ ഡി എഫിൽ പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ് വെട്ടുകടവ് വാർഡിൽ മത്സരിക്കും. V J Joji housing board വാർഡിൽ സ്ഥാനാർത്ഥിയാകും. ബിന്ദു ശശികുമാർ, ബിജി സദാനന്ദൻ എന്നിവരും മത്സരിക്കും. മുൻ മുൻ councillor K I Ajithan, Nithin Pullan, M M Jeejan എന്നിവർ എൽ ഡി എഫിന്റെ ഒന്നാം ഘട്ട പട്ടികയിൽ ഇടം പിടിക്കും. ഓപ്പറേഷൻ നൂങ്കോറിന്റെ ഭാഗമായി പിടിച്ചെടുത്ത നടൻ ദുൽഖർ സൽമാന്റെ ലാൻഡ് റോവർ ഡിഫൻഡർ വിട്ടുനൽകാൻ കസ്റ്റംസ്. ബാങ്ക് ഗ്യാരണ്ടിയിലാണ് വിട്ടുനൽകുക. അന്വേഷണ പരിധിയിലുള്ള വാഹനമായതിനാൽ നിബന്ധനകൾ ഏർപ്പെടുത്തും. കസ്റ്റംസ് അഡീഷണൽ കമ്മീഷണറുടേതാണ് തീരുമാനം. ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് നടത്തിയ റെയ്ഡിനിടെയാണ് ദുൽഖറിന്റെ Defender, Land Cruiser, Nissan Patrol വാഹനങ്ങൾ പിടിച്ചെടുത്തത്. ഇതിൽ ഡിഫൻഡർ വിട്ടുനൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു ദുൽഖർ കോടതിയെ സമീപിച്ചത്. പിന്നാലെ ദുൽഖറിനെതിരെ കസ്റ്റംസ് ഹൈക്കോടതിയിൽ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചെങ്കിലും ഡിഫൻഡർ വിട്ടുനൽകുന്നത് പരിഗണിക്കാമെന്നായിരുന്നു ഹൈക്കോടതി ഇടക്കാല ഉത്തരവിറക്കിയത്.
ഏങ്ങണ്ടിയൂർ മണപ്പാട് കുടിവെള്ള പദ്ധതിക്കായി ഭൂമി ഏറ്റുവാങ്ങലും നിർമ്മാണോദ്ഘാടനവും നടന്നു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രാദേശിക കുടിവെള്ള പദ്ധതിക്ക് ഇതോടെ തുടക്കമാകുകയാണ്. ഒൻപതാം വാർഡിലെ പണിക്കശ്ശേരി ബാബുരാജിന്റെ സ്മരണാർത്ഥം ഭാര്യ സുപ്രഭാഗിനി ബായിയും മകൻ നിമലും സൗജന്യമായി വിട്ടുനൽകിയ സ്ഥലത്താണ് പദ്ധതി നടപ്പാക്കുന്നത്. സി പി എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദർ ഭൂമി ഏറ്റുവാങ്ങലും നിർമ്മാണോദ്ഘാടനവും നിർവഹിച്ചു. Block panchayat president K C Prasad അധ്യക്ഷനായി. Panchayat president Bindu Suresh, M A Haris Babu, block panchayat vice president Nimisha Ajeesh തുടങ്ങിയവർ സംസാരിച്ചു.
ഇപ്പോൾ ഒരു പ്രശ്നം പലപ്പോഴും സർക്കാരായാലും പഞ്ചായത്തുകളായാലും.
എടത്തുരുത്തി പഞ്ചായത്ത് മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. Panchayat president T K Chandrababu വിതരണോദ്ഘാടനം നിർവഹിച്ചു. വാർഡംഗം കെ എസ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Fisheries extension officer Ashwin Raj, Chandrapinni മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റ് ദിവാകരൻ കൊച്ചിക്കാട്ട്, സാഗർ മിത്ര, നീതു സിജീഷ് എന്നിവർ സംസാരിച്ചു. കയ്പമംഗലം പഞ്ചായത്ത് കേരളോത്സവത്തിന് സമാപനമായി. മുന്നൂറ്റി ഇരുപത്തൊന്ന് പോയിന്റ് നേടി ടീം ഗ്രാമലക്ഷ്മി ഓവറോൾ ചാമ്പ്യന്മാരായി. ഇരുന്നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് നേടി ടീം ഹീറോ യങ്സ് രണ്ടാം സ്ഥാനവും ഇരുന്നൂറ്റി അറുപത്തിയേഴ് ടീം പോയിന്റോടെ ടീം ഈസ്റ്റ് റീജിയൻ മൂന്നാം സ്ഥാനവും നേടി. സമാപന സമ്മേളനം E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. Vice president Mani Ullas, Ranji trophy cricket player Sharafuddin, cinema താരം മാസ്റ്റർ ഡാവിഞ്ചി തുടങ്ങിയവർ സംസാരിച്ചു. എടത്തുരുത്തി കമായി റോഡ് സബരിയ കലാ സാംസ്കാരിക കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന അഖില കേരള വടംവലി മത്സരം ഞായറാഴ്ച നടക്കും. തൃശൂർ ജില്ലാ I R E വടംവലി അസോസിയേഷനുമായി സഹകരിച്ചാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. സംഘാടകരായി V S Shreyas, Vaishnav Maniyath, Adish M R Prayesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. പെരിഞ്ഞനം ഗവൺമെന്റ് യു പി സ്കൂളിൽ മടത്തിപ്പറമ്പിൽ അബ്ദു ഹാജി ഫൗണ്ടേഷൻ നവീകരിച്ചു നൽകിയ കുട്ടികളുടെ പാർക്കിന്റെയും ശീതീകരിച്ച ലൈബ്രറിയുടെയും ഉദ്ഘാടനം E T Tyson M L A E T Tyson M L A അനുവദിച്ച സ്കൂൾ ബസിന്റെ കൈമാറ്റവും നടത്തി. E T Tyson M L A ഉദ്ഘാടനം നിർവഹിച്ചു. പെരിഞ്ഞനം പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ, സാഹിത്യകാരൻ ബഷീർ തിക്കുടി, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, നടനും മിമിക്രി കലാകാരനുമായ സാജു നവോദയ തുടങ്ങിയവർ സംസാരിച്ചു.
President H M.
എല്ലാവരും നല്ലൊരു കൈയടി കൊടുത്തേ. എല്ലാ വ്യക്തി
വളരെ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരെ കൊണ്ടും വിദ്യാർത്ഥികളെ കൊണ്ടും സമ്പന്നമാണ്. ഏത് തരത്തിലുള്ള
എരുമപ്പെട്ടി പഞ്ചായത്ത് കൊടുമ്പ് പുനരധിവാസ നഗറിലെ കുടിവെള്ള ടാങ്കിന്റെ ഉദ്ഘാടനം Vadakkanchery block panchayat president K V Nafeesa നിർവഹിച്ചു. എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷത വഹിച്ചു. എം പി കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Pushpa Radhakrishnan, panchayat standing committee ചെയർമാൻമാരായ കൊടുമ്പിൽ മുരളി, സുമന സുഗതൻ, ഷീജ സുരേഷ് എന്നിവർ സംസാരിച്ചു.
പ്പെടുത്തിയാണ് എം പിയുടെ ആറ് മാസം കൊണ്ട് ഇത് ക്കാറായി എന്നുള്ളതാണ്.
അത് പുതുക്കി പണിയാൻ വേണ്ടി നേതൃത്വം.
കടങ്ങോട് പഞ്ചായത്ത് നാലാം വാർഡ് തൊണ്ണൂറ്റിയെട്ടാം നമ്പർ മിൽ സെന്റർ അംഗനവാടിയുടെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. A C Moideen M L A അങ്കണവാടിക്ക് തറക്കല്ലിട്ടു. ഫിറ്റ്നസ് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ വാടക വീട്ടിൽ പ്രവർത്തിക്കുന്ന അങ്കണവാടിക്ക് വേണ്ടിയാണ് ക്ലാസ് റൂം, പ്ലേ ഏരിയ, അടുക്കള, സ്റ്റോർ റൂം, ടോയ്ലറ്റ് എന്നിവ ഉൾപ്പെടുന്ന പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ലളിത ഗോപി, അംഗം കെ കെ മണി, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ബീന രമേശ് എന്നിവർ സംസാരിച്ചു.
ഭരണസമിതിക്ക്.
ഇനി ഇന്നത്തെ സ്വർണം നിരക്ക്.
T J M golden diamonds ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
എനിക്കൊരു ബജറ്റുണ്ട്, അതിനുള്ള കളിയൊക്കെ കളിച്ചാൽ മതി.
നടക്കില്ല മോനെ.
T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
സ്വർണം ഗ്രാമിന് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ, പവന് തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ.
T J M golden diamonds ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
എനിക്കൊരു ബജറ്റുണ്ട്, അതിനുള്ള കളിയൊക്കെ കളിച്ചാൽ മതി.
നടക്കില്ല മോനെ.
T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
പ്രധാന വാർത്തകൾ വീണ്ടും.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് T P R gold and diamonds. സുവർണ നിമിഷങ്ങൾ, കാലാതീതമായ ഡിസൈനുകൾ.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വെറൈറ്റി കളക്ഷൻ പൂരവുമായി T P R Gold and Diamonds Triprayar.
പാലിയേക്കരയിൽ toll പിരിവ് പുനഃസ്ഥാപിച്ചു. നിബന്ധനകളോടെയാണ് ഹൈക്കോടതി ടോൾ പുനഃസ്ഥാപിച്ചത്. പുതുക്കിയ നിരക്ക് ഈടാക്കരുതെന്ന് കോടതി. സംഗീത സംവിധായകൻ ഔസേപ്പച്ചനും ഇടത് സഹയാത്രികൻ ഫക്രുദ്ദീൻ അലിയും ബി ജെ പി വേദിയിൽ. ഇരുവരെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥികളായി മത്സരിക്കാൻ ക്ഷണിച്ച ബി ഗോപാലകൃഷ്ണൻ. ശബരിമല സ്വർണ്ണപ്പാളി മോഷണം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ അറിവോടെയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പേരാമ്പ്ര സംഭവത്തിൽ ബോംബ് കഥ ഉണ്ടാക്കി കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും സതീശൻ. കുന്നംകുളം ഇട്ടിമാണി ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെ യുവാവ് മരിച്ച സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. ഡോക്ടറുടെ ചികിത്സാ പിഴവിനെ തുടർന്നാണ് മരണമെന്ന് എഫ്ഐആർ. സ്വർണ്ണവിലയിൽ വൻ കുതിപ്പ്. ഇന്ന് പവന് കൂടിയത് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ. ഒരു പവൻ സ്വർണത്തിന്റെ വില തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലെത്തി. റവന്യൂ ജില്ലാ സ്കൂൾ കായികോത്സവം കുന്നംകുളത്ത് തുടരുന്നു. കായിക അധ്യാപകരുടെ നിസ്സഹകരണം മേളയെ ബാധിക്കുന്നതായി പരാതി. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് doctor Rani Menon Maxivision eye hospitals. കാത്തുകൊള്ളാം കണ്ണിലെ കൃഷ്ണമണി പോലെ.